തല്ലിയോടിച്ചു ആ പാവങ്ങളെ. എന്തിന് തല്ലിയോടിച്ചു? അവര് പറഞ്ഞ അതേ കാര്യങ്ങൾ ഇപ്പോ അതിനേക്കാൾ കുറച്ചുകൂടി ശക്തിയിലാണ് ഇപ്പൊ ആളുകൾ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ
സുബൈർ മങ്കട അന്ന് പറഞ്ഞതും ഇപ്പോൾ സക്കരിയ swalahi പറയുന്നതും അതിനും എത്രയോ മുമ്പ് നമ്മൾ ഇവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സംഗതി ഒന്നാണ്. അടിസ്ഥാനം എന്താ? ഇപ്പറയുന്ന നേതാക്കന്മാർക്ക് മൻഹജോ ആദർശമോ വിശ്വാസമോ പ്രസ്ഥാനമോ നവോത്ഥാനമോ ഒന്നുമല്ല വിഷയം. അവർക്ക് അവരുടെ കസേരയും അവരുടെ ആധാരങ്ങളും അവരുടെ അങ്ങനെയുള്ള സംഗതികളാണ്. ഇപ്പോ നമ്മൾ ഒരുപാട് ക്യാമ്പയിൻ കേട്ടിട്ടുണ്ട്. ഈ ഇടക്കാലത്തൊരു പുതിയ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു കഴിഞ്ഞൊരു 3-4 മാസമായിട്ട്. ആ ക്യാമ്പയിൻ നമുക്കൊരു പേരിടാം, ആധാര ക്യാമ്പയിൻ. എല്ലാ പ്രദേശങ്ങളിലെയും പ്രാദേശിക യൂണിറ്റുകളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെയും മറ്റുമൊക്കെ ആധാരങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി ഏറ്റുവാങ്ങുക. അതിന് പ്രത്യേക സർക്കുലറും അതുപോലെ ഫോൺ വിളിയൊക്കെ നൽകിയിട്ട് ഓരോ പ്രദേശങ്ങളിലെയും സാധാരണക്കാർ അധ്വാനിച്ചുണ്ടാക്കിയിരിക്കുന്ന സ്ഥാപനങ്ങളുടെ കടലാസുകൾ, ഇതിന്റെ രേഖകൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക്. അപ്പൊ അതിങ്ങനെ വന്നപ്പോ നമ്മുടെ ചില സുഹൃത്തുക്കൾക്ക് തോന്നി നമ്മുടെ ചില സ്ഥാപനങ്ങളൊക്കെ പിടിച്ചടക്കാനുള്ള പരിപാടിയാണോ. പക്ഷെ നമുക്കന്നേ മനസ്സിലായിട്ടത് അതിനുള്ളതല്ല, ഇത് വേറെയാണ് സംഗതി. കാരണം എന്താ, ഇപ്പോ നമ്മുടെ സ്ഥാപനം ഭരിച്ചാലും അവരുടെ സ്ഥാപനം ഭരിച്ചാലും ആരാ ഭരിക്കണമെന്ന് നാട്ടുകാർക്കൊക്കെ കാണാൻ പറ്റും. പക്ഷേ കുറച്ചു കഴിഞ്ഞാൽ ആരാണ് ഭരിക്കണമെന്ന് കാണാൻ പറ്റാത്തൊരു ടീം ഭരിക്കാൻ വരും. നേർക്കുനേരെ കാണാൻ പറ്റാത്തൊരു ടീമുണ്ടല്ലോ, ഒരു വർഗം. അവർ ഭരിക്കാൻ വന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് കാര്യം വിട്ടുപോകും. കസേരന്റെ കാലിളകുന്ന എപ്പോഴാന്ന് അറിയാൻ പറ്റൂല. കാരണം നാല് പേര് നാല് ഭാഗത്തൊക്കെ നിന്ന് വലിക്കുമ്പോഴേ അറിയുള്ളൂ. അവരറിയില്ല, അവർ വന്നത് അറിഞ്ഞിട്ടില്ല, പിടിച്ചറിഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കിയത് കൊണ്ട് ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സക്കരിയ swalahi ആ ക്യാമ്പയിനെ കുറിച്ച് പറയട്ടെ, നമുക്കത് കൂടി കേൾക്കാം.
അതെല്ലാം പോയി സ്ഥാപനവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് സംഘടനയും സംഘടനാ സംവിധാനങ്ങളും മാറ്റിക്കൊണ്ട് കൊണ്ടുപോകാൻ ചില കോക്കസുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളില്ലെങ്കിൽ വേണ്ട, നമുക്ക് സംഘടന സ്ഥാപനങ്ങൾ നമ്മളെ കയ്യിലുണ്ടായാൽ മതി. പണ്ട് പോയത്തക്കാരനായ ഒരു മുതലാളി പറഞ്ഞില്ലേ, പെട്ടി കള്ളം കൊണ്ടുപോയിട്ടുണ്ടാ താക്കോൽ എന്റെ കയ്യിലല്ലേ എന്ന് പറഞ്ഞതുപോലുള്ള ഒരവസ്ഥയിലേക്കാണ്. ആളില്ലെങ്കിലും വേണ്ടില്ല, പള്ളിയും മറ്റൊക്കെ ഇപ്പൊ ഭയങ്കരമായ ആധാരം പിരിക്കണ പണിയാ. എല്ലാം ഇടക്കിടക്ക് ആധാരം തന്നെ ആധാരം തന്നെ. അവർക്കിപ്പോ ആധാരം മതി, ആളുകൾ ആവശ്യമല്ല, സംഘടന ആവശ്യമല്ല, ആദർശ ആവശ്യമല്ല, ആധാരം തരി ആധാരം തരി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ ആധാരം വാങ്ങി വെക്കുന്നത്?
നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരു പള്ളി ഉണ്ടാക്കാൻ പണം പിരിച്ച ആളുകളൊക്കെ കൈകാട്ടി അല്ലേ? നമുക്കറിയാം, 2ഉം 3ഉം ദിവസത്തേക്ക് പിന്നെ പെട്ടിയെടുത്ത് പോവുകയാണ്, പള്ളിയിൽ കിടക്കുകയാണ്, നേരം വെളുത്ത് വീടുകളിൽ പോയി പിരിക്കുന്നു, പിന്നെ അവിടെ കിടക്കുന്നു, അടുത്ത പള്ളിയിൽ പോകുന്നു. ഇങ്ങനെ സാധാരണക്കാരും മൗലവിമാരും ഒക്കെ ആളുകളോട് കൈനീട്ടി ഉണ്ടാക്കിയ പള്ളിയും മദ്രസും അതിന് ആധാരം തരി, ആധാരം തരി, ഞങ്ങൾക്ക് ഭരിക്കണം അവിടെ എന്നാണ്. ഈ രീതിയിലേക്കുള്ള ഒരു സ്വഭാവം ആയി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ ഖേദകര. അതെല്ലാം പോയി.
അപ്പോ ഞാൻ പറഞ്ഞ പോലെ ആധാര ക്യാമ്പയിന്റെ പ്രവർത്തനം കഴിഞ്ഞൊരു 3-4 മാസത്തെ പണിയതായിരുന്നു. അത് ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞപ്പോഴാണ് അതുവരെ കസേര ഉറപ്പിക്കുവാൻ പണിയെടുത്ത ആളുകൾ ആവശ്യമില്ലാതെ വന്നത്. ഞാൻ വായിച്ചു മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഇന്ത്യയിലെ അത്ഭുതങ്ങളിൽ ഒന്നാണ് താജ്മഹൽ. ആ താജ്മഹൽ ഉണ്ടാക്കിയ ശില്പി, മനോഹരമായി അതുണ്ടാക്കിയിരിക്കുന്ന ശില്പി അതിന്റെ അവസാനം അംഗച്ഛേദം വരുത്തപ്പെടുകയാണ് ചെയ്തത് എന്നാണ് ചരിത്രം. എന്താ കാരണം? അദ്ദേഹത്തിന്റെ ആ കൈകൊണ്ട് ഇനി വേറൊരു താജ്മഹൽ ഉണ്ടാവരുതെന്ന് കരുതിയിട്ട്. ഏതാണ്ട് ഇതുപോലെ ഉത്തരവാദപ്പെട്ട ചില നേതാക്കന്മാരുടെ കസേര ഉറപ്പിക്കുവാൻ വേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നുവെന്നും കസേര ഉറച്ച ശേഷം നമ്മൾ ആവശ്യമില്ലാതെ തള്ളിക്കളയുകയാണ്. ആ കസേരമേൽ ഇങ്ങനെ അമർന്ന് അമർന്നിരുന്ന് നീതിബോധമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വിലാപവും കൂടി സക്കരിയ സ്വലാഹിയുടെ ഭാഗം നമുക്ക് കേൾക്കാൻ പറ്റും. ആ ഭാഗം ഒന്ന് കേട്ടോക്കാം.
അതാണല്ലോ ഇപ്പൊ സംഭവിച്ചത്, അല്ലേ? ഞാൻ പലപ്പോഴും ചോദിച്ചു, എനിക്ക് KNM membership നിഷേധിച്ചു ഇക്കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ. ഞാൻ ചോദിച്ചു AP-യോടും TP-യോടും, ഞാൻ നിങ്ങളൊപ്പല്ലേ നിന്നത് സംഘടന പിളർന്നപ്പോ? ഏയ്, നിങ്ങളുടെ ഈ കസേര ഭദ്രമാക്കുന്നതിൽ എനിക്കുമുണ്ടല്ലോ ഒരു പങ്ക്. പക്ഷെ ആ കസേര അമർത്തി അമർത്തി കഴിയുന്നത്ര വേദനിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുക എന്നാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ആരൊക്കെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ അവരെ ഇതിൽ പ്രേരിപ്പിക്കുന്നത്. ഒരു കോക്കസ്, ഒരു ഉപജാപക സംഘം, അങ്ങനെ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. അങ്ങനത്തെ ഒരു സംഘമാണ് പലപ്പോഴും ഇത്തരം കോക്കസ് കളികൾ സംഘടനയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതാണല്ലോ ഇപ്പൊ.
നമ്മൾ പറയുന്നത് സംഘടനാ രംഗത്തെ കോക്കസ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, 92-ൽ ആരംഭിച്ചിട്ടുണ്ട്. ആ ആരംഭിച്ച കോക്കസിന്റെ പ്രവർത്തനങ്ങളുടെ ഏതാണ്ട് ഇപ്പോ ഇതുവരെയുള്ളതിൽ അവസാനത്തെ ഇരയാണ് സക്കരിയ swalahi എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു വസ്തു അദ്ദേഹം തുറന്നു പറഞ്ഞു. 99-ൽ ഔദ്യോഗികമായി ഔപചാരികമായി ആരംഭിച്ചിരിക്കുന്ന ആദർശ വ്യതിയാന ആരോപണം തൊട്ട് 2002 ഓഗസ്റ്റ് മാസം 12-ാം തീയതി ISM എന്ന യുവജന പ്രസ്ഥാനത്തെ പിരിച്ചുവിട്ടതായി പ്രഖ്യാപിക്കുന്നത് വരെയുള്ള പകലന്തിയോളം വിശ്രമമില്ലാതെ സക്കരിയ swalahiയും സുബൈർ മങ്കടയും അബ്ദുറഹിമാൻ salfiയും അതുപോലെയുള്ള കുറച്ചാളുകൾ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം ചില ആളുകളുടെ കസേര ഉറപ്പിക്കൽ തന്നെയായിരുന്നു. ഇപ്പൊ ഒറ്റ സംശയമുള്ളൂ, ഇവരൊക്കെ 99-ൽ പറഞ്ഞതാണോ കളവ്, അതല്ല ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണോ കളവ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏതോ ഒന്ന് കളവാണ്, അതിൽ സംശയമൊന്നുമില്ലല്ലോ. ഒന്നുകിൽ 99 മുതൽ 2002 വരെ നമുക്ക് നേരെ ചില താല്പര്യങ്ങളുടെ പേരിൽ ആരോപിച്ചു വന്നിരിക്കുന്ന ആരോപണങ്ങൾ അത്രയും ശുദ്ധ കളവ്, പച്ച നുണ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത്രയും കളവ്. ഏതാണ് കളവ് എന്ന് മാത്രമേ നമുക്കറിയേണ്ടതുള്ളൂ, പറയേണ്ടതുള്ളൂ. ഒന്ന് കളവെന്നുള്ള ഉറപ്പാണ്. ഈ കളവ് പറയുന്നതിൽ ഒരു മത്സരം തന്നെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവർ. പണ്ട് നമുക്ക് നേരെ വലിയ ആരോപണമായിരുന്നല്ലോ, നമ്മൾ കളവ് പറയൽ മത്സരം സംഘടിപ്പിച്ചു. പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകരയിൽ ആ സമയത്തൊരു പ്രോഗ്രാമിന് പോയപ്പോ സ്റ്റേജിലുള്ള ഒരാളെ ഉന്നം വെച്ചുകൊണ്ടൊരു ചോദ്യമുണ്ടായി. എന്താ ചോദ്യം എന്നറിയോ? ISMന്റെ കീഴിലുള്ള വളണ്ടിയർ കോർ ഒരു നുണമറയിൽ മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നും അതിൽ ഒരു പ്രത്യേക പ്രൈസ് വാങ്ങിയിരിക്കുന്ന ആള് നിങ്ങളുടെ സ്റ്റേജിലുണ്ട് എന്നും ഇവിടെ ഒരു ആരോപണമുണ്ട്. രണ്ടാം സ്ഥാനം കിട്ടിയാൽ നമ്മുടെ സ്റ്റേജിലുണ്ടെന്നാണ്. അങ്ങനെ ചോദ്യമാണ്. അപ്പൊ ആ ചോദ്യം എനിക്ക് കിട്ടിയപ്പോ ഞാൻ ചോദിച്ചു, അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ആരാന്ന് ചോദിച്ചു. ചോദ്യകർത്താവ് പറഞ്ഞു, ഒന്നാം സ്ഥാനം കിട്ടിയ ആൾ ഈ സദസ്സിലുണ്ട്. ആ ഒന്നാം സ്ഥാനം കിട്ടിയ ആളാണ് സ്റ്റേജിലുള്ള ആൾക്കാർ രണ്ടാം സ്ഥാനം കിട്ടിയെന്ന് പറഞ്ഞത്. ഞാൻ തിരിച്ചു ചോദിച്ചു, അല്ല, നുണ പറയാന്ന് പറഞ്ഞാൽ ഒരു മഹാഅബദ്ധമാണ്. ഒരു നുണ പറഞ്ഞാൽ തന്നെ പിന്നെ അവനെ പിന്നെ വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ കുറെ ആളുകൾ കൂടി ഒരു നുണ പറയൽ മത്സരം സംഘടിപ്പിച്ചു എന്നും അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് തനിക്കാണ് എന്നും ഒരാൾ സ്വയം അവകാശപ്പെടുന്നു. അങ്ങനെയുള്ള ആള് രണ്ടാമത് പറയുന്ന കാര്യം വിശ്വസിക്കാൻ പറ്റുമോ ചോദിച്ചു. എന്ന് പറഞ്ഞാൽ ഒരാൾ കയ്യിൽ ചാണകം വാരാൻ തീരുമാനിച്ചാൽ ആ കൈ കുടഞ്ഞാ പലരുടെയും മുഖം വൃത്തികേടാക്കാം. ആ പണിയാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നുണപറയൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി, അതിന്റെ സമ്മാനമായ എന്താ സോപ്പ് പെട്ടിയോ എന്തോ കയ്യിലുണ്ടെന്ന് പറഞ്ഞ ഒരു അഭിമുഖം ഏതോ ഒരു ടീമിന് കൊടുത്തിരുന്നു ഇയാള്. മനസ്സിലായല്ലോ? അതിനെ റസൂൽ എന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, ഇദാലം തസ്തഹി ഫസ്നഅ മാ ശി. അതിന് മലയാള ഭാഷ എന്താ അറിയോ? നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആലുമളിച്ചാവും തണല്. അതന്നെ മലയാളം. ഞാൻ അതിൽ വ്യതിയാനം ആരെങ്കിലും കണ്ടെത്തുമെന്ന് എനിക്കറിയില്ല, അപ്പൊ നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്.
ഞാൻ സൂചിപ്പിച്ചത് അതാണ് അവസ്ഥ. ഒന്നിനും നാണമില്ലാതെ ഒരബദ്ധക്കാർക്കും പറ്റും, പക്ഷെ അബദ്ധത്തെ ആഘോഷമാക്കി മാറ്റുന്ന ആൾക്കാർ. അന്ന് നമുക്ക് നേരെ കളവ് പറയൽ മത്സരം ആരോപിച്ച് രംഗത്ത് വന്നിരിക്കുന്ന ആളുകൾ വന്നപ്പോൾ പോലും അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയെന്ന് പറഞ്ഞ അപ്പുറത്തെ ആളെന്നെ, അതുകൊണ്ട് ആ സംഗതി കാറ്റാൻ തന്നെ പോയി. ഇപ്പോൾ ആ മത്സരം അപ്പുറത്ത് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മത്സരങ്ങളുടെ ചില ഉദാഹരണങ്ങൾ ഇവിടെ നമുക്ക് ഇൻഷാ അല്ലാഹ് കാണാനോ കേൾക്കാനൊക്കെ അവസരം ഉണ്ടാവും. ഏതായാലും സക്കരിയ സ്വലാഹി പറഞ്ഞ എന്താ, കസേര ഉറപ്പിക്കൽ പണിയായിരുന്നു അന്ന് നടന്നത്. ചില അറബി പണ്ഡിതന്മാര് ഈ വിഷയത്തെ വിലയിരുത്തി അങ്ങനെയാണ്. കേരളത്തിലെ പ്രശ്നങ്ങൾ ഷുഊനുൽ ഖറാസി എന്നവർ പ്രയോഗിച്ചത്. കസേര പ്രശ്നമാണ്, കസേര കളിയെന്നും പറയാം. അതാണ് ഇവിടുത്തെ പ്രശ്നം, അല്ല ആദർശ പ്രശ്നമല്ല. അതിപ്പോ സക്കരിയ തുറന്ന് പറയുന്നു. അദ്ദേഹത്തിനൊരു സങ്കടമുള്ളൂ. എന്താ സങ്കടം? അദ്ദേഹത്തിന്റെ എത്രയോ കൂട്ടുകാർ ഞങ്ങളുടെ പക്ഷത്താണെന്നാ. ISMന്റെ കൂടെയാണ് എന്റെ ഒരുപാട് സുഹൃത്തുക്കളും കൂട്ടുകാരുള്ളത്. കാരണം അദ്ദേഹം പണ്ട് ISMന്റെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു, ജില്ലാ ഭാരവാഹിയായിരുന്നു, അങ്ങനെ പലതുമായിരുന്നു. ആ കാലത്തൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പുറത്തുണ്ട്. പക്ഷെ അവരൊക്കെ മാറ്റി നിർത്തിയിട്ട് ഞാൻ ഇവരെ കൂടെ എന്തിനാ? ആദർശത്തിന് വേണ്ടിയാണ്. ISMന്റെ ആളുകൾക്ക് ആദർശമില്ലാത്തതുകൊണ്ട് ആദർശത്തിന് വേണ്ടി ഇപ്പുറം നിന്നതാണ്. പക്ഷേ കാര്യം കഴിഞ്ഞപ്പോ കരിവേപ്പില പുറത്തായി. അദ്ദേഹം പറയട്ടെ, നമുക്ക് കേൾക്കാം.
എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നത് അപ്പുറമാണ്. ഞാൻ എന്തിനാ അപ്പുറത്ത് നിന്നത്? ഇപ്പുറത്തുള്ള നേതാക്കന്മാരുടെ സ്വഭാവ മഹിമയും മാഹാത്മ്യമൊക്കെ കണ്ടിട്ട് നിന്നതാ? അല്ലെങ്കിൽ ഓഫർ കിട്ടിയിട്ട് നിന്നതാ? അല്ലല്ലോ. അവർ പലരും നമ്മളെ പിന്നാലെ വന്നതാ. നമ്മൾ മുമ്പിലും അവർ ബാക്കിലുമാ. നമ്മൾ അവരെ പിന്നാലെ കൂടിയതല്ല. എന്തിനായിരുന്നു അത്? അപ്പുറത്തിന്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് മടവൂർ വിഭാഗത്തിലാണുള്ളത്. കാരണം ഞാൻ ISMന്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവും ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയും ഒക്കെയായി അത് എക്കാലത്തും അതിനൊപ്പം നിന്ന ആളാണ്. പക്ഷേ ആദർശം അവരെ കയ്യിലില്ല. അവരെ കൂടെ പോയാൽ സ്വർഗത്ത് പോകാൻ പറ്റൂല എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമാണ്. നമുക്ക് ഹുസൈൻ മടവൂരിനോടോ അസ്ഗർ അലിയോടോ അബൂബക്കർ കാരക്കുന്നിനോടോ ഒരു വ്യക്തിവിദ്വേഷമല്ല. അവരെ ലൈന് ശരിയല്ല, ആദർശം ശരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇവരോടൊപ്പം നിന്നത്. ഒരുപാട് പഴി കേട്ടു, ത്യാഗങ്ങൾ സഹിച്ചു, കഷ്ടപ്പെട്ടു, സംഘടന ഭദ്രമായി, സ്ഥാപനങ്ങൾ ഭദ്രമായി, എല്ലാം ഭദ്രമായപ്പോൾ കാര്യം കഴിഞ്ഞു, കറിവേപ്പില പുറത്ത്. എനിക്ക് ഒരുപാട്
അപ്പോ അന്ന് ആദർശം പറഞ്ഞത്, ആദർശ വ്യതിയാനം ആരോപിച്ചത്, സംഘടനക്കകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്തിനായിരുന്നു? അതൊരു ആദർശത്തിന് വേണ്ടിയാണ് എന്ന് വിചാരിച്ചതാണെന്നാ. അങ്ങനെ ആ ഒരു വഴിയിലൂടെ സംഘടന ഭദ്രമായി, അധികാരം ഭദ്രമായി, കസേര ഭദ്രമായി, സ്ഥാപനങ്ങളൊക്കെ കയ്യിലായി. എല്ലാം കഴിഞ്ഞപ്പോ കറിവേപ്പില പുറത്ത്. സക്കരിയ സ്വലാഹിയെ കറിവേപ്പില പോലെ പുറത്തേക്ക് ഇട്ടു എന്നാണ്. അത് ശരി തന്നെയാണ് കേട്ടോ, ഇട്ടത് അങ്ങനെ തന്നെയാണ്. കാരണം വിചിന്തനത്തിൽ വന്നത് എങ്ങനെയാ? അദ്ദേഹത്തെ സംഘടനയിൽ നിന്ന് നീക്കം ചെയ്തു.
കൊച്ചി നഗരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു എന്നൊക്കെ പത്രത്തിൽ വായിക്കല്ലേ? ആ ഇത്ര മോശമായ ഒരു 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 പദപ്രയോഗം അദ്ദേഹത്തിന് നടത്തേണ്ടിയിരുന്നു. അദ്ദേഹത്തെ പുറത്താക്കി എന്നൊക്കെ പറഞ്ഞോളൂ, അതിനൊക്കെ ഒരു അതിനൊരു മാന്യതയുണ്ട്. ഒരാളെ സംഘടനയെ പുറത്താക്കി ഒക്കെ ഒരു സാധാരണയാണ്. പക്ഷെ നീക്കം ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ വളരെ ആലോചിച്ച് എഴുതിയ തന്നെയാണത്, വെറുതെ ഒന്നല്ല, അബദ്ധം പറ്റിയൊന്നല്ല. കാരണം എന്താ, കുറച്ച് ദേഷ്യമുണ്ട്. അദ്ദേഹം നേരത്തെ നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞാ എന്താ, സ്വന്തം നേതാക്കന്മാരെ കുറിച്ച് ചപ്പുകളാണ്, ചവറുകളാണ്, കള്ളിത്തരികളാണ്, ആദർശമില്ലാത്തവരാണ്, KNM എന്താന്ന് പഠിക്കാത്തവരാണ്. സംഘടനാ പിളർപ്പിന്റെ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒരുത്തനെ കിട്ടിയാൽ ഓൻ ഒരു യോഗ്യതയില്ലെങ്കിലും KNM അനുകൂലിക്കുന്നു എന്നുള്ള ഏക കാരണം കിട്ടിയാൽ ഓനാണ്ട് കൊണ്ടുവരാണ്. അവന് ഒരു യോഗ്യതയില്ല, ആദർശം അറിയില്ല, സംഘടന അറിയില്ല, അവനെന്താ KNM കൂടെ നിൽക്കുന്നു. ആ കാരണത്താൽ അവന് മെമ്പർഷിപ്പ് കൊടുത്തു, സെക്രട്ടറിയാക്കി, പ്രസിഡന്റാക്കി, പിന്നെ മണ്ഡലം സെക്രട്ടറിയാക്കി, ജില്ലാ സെക്രട്ടറിയാക്കി, ചിലപ്പോ സംസ്ഥാനത്തെ മാനേജ്മെന്റ് കോട്ടയിൽ നേരെ അങ്ങ് കയറ്റിവിട്ടു. അങ്ങനെയില്ല കുറെ കള്ളിത്തരികളും ചപ്പുചവറുകളുമാണ് സംസ്ഥാനത്തിരിക്കുന്നത് എന്നാണ് സക്കരിയ swalahi നേരത്തെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അതിന്റെ പ്രതികരണം ചപ്പുചവറ് പോലെ തന്നെ, കറിവേപ്പില പോലെ തന്നെ അതങ്ങ് നീക്കം ചെയ്തു. നിസ്സാര സംഗതിയല്ല, ആ സങ്കടം അദ്ദേഹത്തിനുണ്ടാവും. പക്ഷേ അങ്ങനെ പുറത്താക്കപ്പെട്ടിരിക്കുന്ന അദ്ദേഹത്തിന് ഉള്ള രണ്ട് പരാതികൾ. ഒന്ന്, ഒരു ഹദീസ് മനസ്സിലാക്കിയാൽ അത് പറയാൻ സമ്മതിക്കൂല. ഹദീസൊക്കെ പറയണമെങ്കിൽ യോഗം ചേരണം, കൂടിയാലോചിക്കണം, മറ്റവനോട് ചോദിക്കണം, ഇവനോട് ചോദിക്കണം, എന്നിട്ട് വേണം പറയാൻ. അങ്ങനെ വരുമ്പോ ലക്ഷക്കണക്കായ ഹദീസുകൾ എന്ന് പറയും, എങ്ങനെ പറയും, എപ്പോ പഠിപ്പിക്കുന്നുള്ള മൂപ്പര സങ്കടം. അതാദ്യം കേട്ടോളൂ, എന്നിട്ട് അടുത്ത പരാതിയാക്കാം.
തീരുമാനിക്കും, ഇന്നേൽ ഇന്നേ പറയാം, ഇന്നേൽ ഇന്നേ പറയാം. അവരോട് ചോദിക്കണം. ഹദീസ് കണ്ട അപ്പഴേക്കിനാണ് പറയരുത്. എന്ത് വേണം? ഒരാലോചന വേണം. ഓരോ ഹദീസിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചിട്ട് മീറ്റിംഗ് കൂടിയിട്ട് തീരുമാനിച്ചിട്ട് ദുനിയാവെന്ന് പറയാൻ കഴിയോ?
അപ്പോ ഓരോ ഹദീസുകളും
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്ത്, പിന്നെ നമ്മളെ പരലോകം ചിന്ത ആരുടെങ്കിലും നമ്മുടെ പിന്നെ ഫഹീമിന്റെ.